Hi friends, U D F ജില്ലാ ചെയർമാനും കേരള കോൺഗ്രസ് ജെ ജില്ലാ പ്രസിഡന്റുമായിരുന്ന ശ്രീ സജീവ് മഞ്ഞക്കടമ്പന്റെ രാജി യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലെ ആളില്ലാ പാർട്ടിയായ ജോസഫ് ഗ്രൂപ്പിന് ലോക്സഭാ സീറ്റ് കൊടുക്കേണ്ടതില്ല എന്നായിരുന്നു കോൺഗ്രസിലെ മുതിർന്ന പല നേതാക്കന്മാരുടെയും അഭിപ്രായം, കെ സുധാകരൻ ഉൾപ്പെടെ. ഒരു വിധത്തിൽ പറഞ്ഞാൽ സമ്മർദ്ദതന്ത്രത്തിലൂടെ ജോസഫ് ഗ്രൂപ്പ് ആ സീറ്റ് നേടിയെടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഞ്ഞക്കടമ്പന്റെ രാജി അപ്രതീക്ഷിതമാണെന്ന് പറയാനാവുകയില്ല. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഫ്രാൻസിസ് ജോർജും മോൻസ് ജോസഫും തമ്മിലുള്ള ശീതസമരത്തിലെ ബലിയാടാവുകയായിരുന്നു ശ്രീ സജീവ് മഞ്ഞക്കടമ്പൻ. ശ്രീമാൻ പി ജെ ജോസഫിന് ശേഷം ആര് എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമായ ചോദ്യം. സീനിയോറിറ്റി വെച്ച് പറയുകയാണെങ്കിൽ ഫ്രാൻസിസ് ജോർജ് തന്നെയാണ് രണ്ടാമൻ. പക്ഷേ മുൻ മന്ത്രി, ഇപ്പോഴത്തെ എം എൽ എ, പാർട്ടി വ്യവസ്ഥയെ നിയന്ത്രിക്കുന്ന ആള്, അങ്ങനെ എല്ലാ വിധത്തിലും പാർട്ടി ഇപ്പോ മോൻസ് ജോസഫിന്റെ കൈകളിലാണ്. ഒരുപക്ഷെ ഫ്രാൻസിസ് ജോർജ് എം പി ആവുകയാണെങ്കിൽ തന്റെ അപ്രമാദിത്വം നഷ്ടമാവുകയില്ലേ എന്ന് മോൻസ് ജോസഫ് ശരിക്കും ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്ന് കോൺഗ്രസ് നിർദ്ദേശം ഉണ്ടായിട്ട് പോലും അവയെല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെ ശക്തമായ ഭാഷയിലാണ് മഞ്ഞക്കടമ്പൻ രാജിയോട് ശ്രീ മോൻസ് ജോസഫ് പ്രതികരിച്ചത്. ഇതെല്ലാം കൂടി ചേർന്ന് യു ഡി എഫ് ആ കുഴപ്പത്തിലായിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇന്നേ ദിവസം ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ശ്രീമാൻ പി സി തോമസ് ഇതാ ജോസ് കെ മാണി സന്ദർശിച്ചിരിക്കുന്നു. കഥ എവിടെ ചെന്നെത്തുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.